ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം എൺപത്തിമൂന്ന്. കല മുഴുവൻ തികയും പൊഴുതായി വരും വിലയമെന്നകതാരിൽ നിനയ്ക്കയോ, അലർശരമൂല വിരോധിയതായ നിൻ തലയിലിരുന്നു തപിക്കരുതിന്നിയും. ചന്ദ്രൻ സ്വയം വിലയിച്ചുകൊള്ളും എന്ന് കരുതരുത്. അവനെ അങ്ങയുടെ തലയിൽ ഇരുന്നു തപിക്കാൻ അനുവദിക്കുകയും അരുത്. തികയും പൊഴുത് തികയുമ്പോൾ, ആയി വരും സംഭവിക്കും, വിലയം നാശം, അകതാരിൽ ഉള്ളിൽ, അലർശരമൂലവിരോധി കാമദേവനോട് പൂർവവൈരമുള്ളത്, തപിക്കരുത് ചൂടുണ്ടാക്കാൻ കാരണമാവരുത്. ചന്ദ്രന്റെ എല്ലാ കലകളും പൂർണ്ണമാവുമ്പോൾ അതിന് താനേ വിലയം സംഭവിച്ചുകൊള്ളും എന്ന് അങ്ങ് വിചാരിക്കുകയാണോ? കാമദേവനോട് മുൻവൈരാഗ്യമുള്ള നിന്റെ തലയിൽ ഇരുന്ന് ചന്ദ്രൻ തപിക്കുന്നതിന് ഇനിയും ഇടവരരുത്. ചന്ദ്രന് നഷ്ടപ്പെട്ട കലകളെല്ലാം വീണ്ട് വന്നുചേർന്ന് പൂർണ്ണനാകുമ്പോൾ അഥവാ മനസ്സ് കാമങ്ങളിലെല്ലാം തൃപ്തി വന്ന് പൂർണ്ണത പ്രാപിക്കുമ്പോൾ ഭഗവാനുമായി ലയിപ്പിച്ച് മോക്ഷം നൽകാമെന്ന് ഉള്ളിൽ കരുതിയിരിക്കുകയാണോ? എന്തായാലും ഇനിയും അധികനാൾ കാമസങ്കൽപ്പങ്ങളെയെല്ലാം വേരോടെ പിഴുതെറിയാൻ കഴിവുള്ള ഭഗവാന്റെ ശിരസ്സിലിരുന്ന് തപിക്കാൻ ഇടയാക്കരുത്. ചന്ദ്രനെയും മനസ്സിനെയും ഇങ്ങനെ തപിപ്പിക്കുന്നത് കാമവേഗമാണെങ്കിൽ അതിൽ ഭഗവാനും ഉത്തരവാദിയാണെന്നാണ് ഭക്തന്റെ പരാതി. ശിവന്റെ തലയിൽ ചന്ദ്രൻ ശിവന്റെ തലയിലിരുന്നാണ് തപിക്കുന്നത്. ശിവനാകട്ടെ കാമനെ ദഹിപ്പിച്ചയാളാണ്. പിന്നെന്തേ ചന്ദ്രന് മോക്ഷം നൽകാത്തത്? മനസ്സാകട്ടെ ആത്മാവിൽ പറ്റിനിന്നാണ് തപം ചെയ്യുന്നത്. എല്ലാ കാമസങ്കൽപ്പങ്ങൾക്കും അറുതി വരുത്താൻ കഴിവുള്ള ആനന്ദഘനമായ ഈശ്വരസത്തയാണ് ആത്മാവ്. പിന്നെന്തേ മനസ്സിന് മോചനം നൽകാത്തത്? എന്തായാലും ഭഗവാന്റെ കാരുണ്യമേ ഗതിയുള്ളൂ എന്ന് താൽപ്പര്യം. സർവത്ര നിറഞ്ഞു നിന്നുകൊണ്ട് ഭക്തശിരസിൽ അമൃതധാര വർഷിക്കാൻ കഴിവുള്ള ഭഗവാനെ നമിച്ച് ഭക്തൻ്റെ കാരുണ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരുവർപ്പണമസ്തു. ഓം.